നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലേക്ക് ഷോർ ആശുപത്രി യൂറോളജി ആൻഡ് റീനൽ ട്രാൻസ്പ്ലാന്റ് തലവനും സീനിയർ കൺസൾട്ടന്റുമായിരുന്ന ഡോക്ടർ ജോർജ് പി എബ്രഹാമിന്റെ ആത്മഹത്യയിൽ സംസ്ഥാനത്തെ മെഡിക്കൽ ലോകമാകെ ഞെട്ടിയിരിക്കുകയാണ്. രാജ്യത്തെ അതിപ്രശസ്ത വൃക്കരോഗ ചികിത്സാ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ ജോർജ് പി എബ്രഹാം തനിക്ക് ഇനിയും പഴയതുപോലെ ഈ രംഗത്ത് മികവ് തെളിയിക്കാനാവില്ല എന്ന തോന്നലുണ്ടായി എന്ന പേരിൽ ആത്മഹത്യയിലേക്ക് മുതിരുമോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. എന്തായാലും ഇത് തന്നെയാണ് ആത്മഹത്യയിലേക്കുള്ള കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഇനി സർജറി ചെയ്യാൻ കഴിയില്ല എന്ന മാനസിക അവസ്ഥയിലെടുത്ത ആത്മഹത്യാ തീരുമാനമായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ജോർജ് പി എബ്രഹാം രണ്ടായിരത്തി അഞ്ഞൂറോളം ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് സഹോദരനോടൊപ്പമാണ് ഫാം ഹൌസിലെത്തിയത്. പിന്നീട് സഹോദരൻ മടങ്ങി. രാത്രി വൈകി മരിച്ച നിലയിൽ ഡോക്ടറെ കണ്ടെത്തുകയായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും അധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ജോർജ് പി എബ്രഹാമിനെ അനുസ്മരിച്ച മാധ്യമ പ്രവർത്തകനായ പ്രിയരാഗ് ജി ആർ എഴുതിയ കുറിപ്പ് ഹൃദയസ്പർശിയാവുകയാണ്. കുറിപ്പൊന്ന് നോക്കാം. ഡോക്ടർ ജോർജ് പി എബ്രഹാം തൂങ്ങി മരിച്ച നിലയിൽ നടക്കുന്ന അവിശ്വസനീയ മരണം. വൃക്ക ശസ്ത്രക്രിയയിൽ ഇന്ത്യയിലെ തന്നെ അതിവിദഗ്ധനായ പ്രൊഫഷണൽ. എത്രയെത്ര ജീവനുകളും ജീവിതങ്ങളുമാണ് ഡോക്ടർ ജോർജ് പി കരകയറ്റി വിട്ടത്. സദാ ഉന്മേഷവാനും ഊർജ്ജസ്വലനുമായി കാണപ്പെടുന്ന ഏറെ ആത്മവിശ്വാസമുള്ളവനുമായിരുന്നു ഡോക്ടർ. ഇതെന്തു പറ്റി? ചിരിച്ച മുഖത്തോടെ അല്ലാതെ ഡോക്ടറെ കണ്ടിട്ടില്ല. ഇന്ത്യ വിഷൻ ചാനലിൽ മെഡിസിൻ അറ്റ് ഇന്ത്യ വിഷൻ എന്ന പ്രതിദിന ആരോഗ്യ സംവാദ പരിപാടി ചെയ്യുന്ന കാലത്താണ് ഡോക്ടറെ പരിചയപ്പെടുന്നത്. സ്നേഹത്തോടെ ചിരിച്ചേ സംസാരിക്കുകയുള്ളൂ. ഓരോ എപ്പിസോഡും വ്യത്യസ്തമാകാൻ അതേ ആദ്യമേ വിളിച്ച് വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. ഒരു ചോദ്യാവലി ചോദിച്ചു വാങ്ങും. കൂട്ടിച്ചേർക്കേണ്ട ചോദ്യങ്ങൾ തരും. അതിന്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കും. തത്സമയ പരിപാടിയിലേക്ക് വീഡിയോ ദൃശ്യങ്ങൾ ചേർക്കുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ തന്നെ അന്ന് നടന്ന ഒരു ശസ്ത്രക്രിയയുടെ വീഡിയോയുമായാണ് ഡോക്ടർ വന്നത്. സംസാരിക്കുമ്പോൾ വൃക്കകളെ ഓരോ വ്യക്തികളെയായാണ് ഡോക്ടർ കണ്ടിരുന്നത്. ആ വൃക്കകളെ അവൻ എന്ന് മാത്രമേ അദ്ദേഹം വിളിക്കുമായിരുന്നു. അവനെ റെഡിയാക്കാം, അവനെ എടുത്തുമാറ്റാം, അവന്റെ സ്വഭാവം അങ്ങനെയാണ്, അവന് വെള്ളം കൊടുക്കണം, അവനെ കൊണ്ട് അധികമായി ജോലി ചെയ്യിപ്പിക്കേണ്ട, അവൻ എൻ്റെ കയ്യിലുണ്ട്, അവനെ ഞാൻ സേഫ് ആക്കിയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെയാണ് സംസാരം. അതിസങ്കീർണമായ ചികിത്സാ രീതികളെക്കുറിച്ച് വളരെ ലളിതമായും രോഗികൾക്ക് അല്ലെങ്കിൽ പ്രേക്ഷകന് അവബോധവും ആത്മവിശ്വാസവും ഏകുന്ന വിധത്തിലും ആയിരുന്നു ഡോക്ടർ സംസാരിച്ചിരുന്നത്. വ്യക്തിപരമായി എന്നോട് ഏറെ വാത്സല്യം കാണിച്ച മനുഷ്യരിൽ ഒരാൾ കൂടിയാണ് പോയത്. എന്റെ അച്ഛന് വൃക്കയിൽ ട്യൂമർ വന്ന സമയം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷന് തയ്യാറാകുമ്പോൾ അത് വേണ്ട, കൊച്ചിയിൽ വാ, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് ഡോക്ടർ പറയുകയായിരുന്നു. അവനെ എടുത്തു മാറ്റി കൂട്ടത്തിൽ മറ്റവനെ, അതായത് ഈ പ്രോസ്റ്റേറ്റ് ശരിയാക്കിയിട്ടുണ്ട്, ആരോടും പറയണ്ട എന്നും പറഞ്ഞ് കണ്ണിറുക്കി. അത് ഫ്രീ, പിന്നെ എന്റെ ഫീസും ഒഴിവാക്കിയിട്ടുണ്ട്. Don't very മാൻ, ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. മറ്റൊന്നും പുറത്തു പറയാൻ അവസരം നൽകാതെ സ്വതസിദ്ധമായ ചിരിയോടെ അതിവേഗം നടന്നു നീങ്ങി. ഈ പ്രായത്തിൽ എന്തിനാവും ഡോക്ടർ ഇത് ചെയ്തത്? തന്റെ ജോലിയെ ഇത്രയേറെ സ്നേഹിച്ച ആസ്വദിച്ച ഒരാൾ.
നേരിൽ വിളിച്ചിട്ട് ഒന്നര വർഷത്തിനടുത്തായി. ആ ചിരി, സ്നേഹം, ഒരുമിച്ച് ചെയ്ത എപ്പിസോഡുകൾ മായില്ല ഒരിക്കലും. ബന്ധുക്കളിലോ സുഹൃത്തുക്കളിലോ ആർക്കെങ്കിലും ഈ മൂത്രാശയ വൃക്ക രോഗങ്ങൾ ഉണ്ടെങ്കിൽ അടിയുറച്ച വിശ്വാസത്തോടെ പറഞ്ഞുവിടാനുണ്ടായിരുന്ന ഒരു വലിയ ഇടം കൂടിയാണ് ഇതോടെ ഇവിടെ ഇല്ലാതെയായത്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന, ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. പോക്കറ്റിൽ നിന്നും പോലീസ് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. ആറുമാസം മുമ്പ് നട്ടെല്ലിന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഇതിനുശേഷം കൈക്ക് വിറയൽ അനുഭവപ്പെട്ടു തുടങ്ങി. സർജൻ എന്ന നിലയിൽ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ജോലിയെ ബാധിച്ച് മാനസികമായി ഡോക്ടറെ തളർത്തി എന്നാണ് കുടുംബവും പറയുന്നത്.